ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവരും ടി വിക്ക് മുമ്പിലോ മൊബൈലിന് മുമ്പിലോ ഒക്കെ ആയിരിക്കുമെന്നറിയാം. എങ്കിലും ചെറിയൊരു കാര്യം നിങ്ങൾക്ക് മുമ്പാകെ ഉണർത്താൻ വേണ്ടിയിട്ടാണ്. ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ഈ സമയത്ത് നമ്മുടെയൊക്കെ ചാനലുകളിൽ പല രീതിയിലുള്ള റിസൾട്ടുകളാണ് വരുന്നത്. എന്തുകൊണ്ടായിരിക്കും? ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മീഡിയ വണിൽ, അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യാനെറ്റിൽ, അതുപോലെ തന്നെ ട്വൻറ്റി ഫോറിലൊക്കെ പല പല രീതിയിലുള്ള റിസൾട്ടുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നിൽ ഇരുന്നൂറ്റി തൊണ്ണൂറുണ്ട്, ഒന്നിൽ ഇരുന്നൂറ്റി മുപ്പതുള്ളൂ എന്നുള്ള രീതിയിൽ പലതും പല രീതിയിലാണ് കാണിക്കുന്നത്. എന്തായാലും സമയമൊക്കെ ഒരേ സമയത്തെടുത്ത നാല് മൊബൈൽ ഫോണിലെ നാല് ചാനലുകളാണ് നിങ്ങളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും റിസൾട്ടുകൾ നിങ്ങൾ ഇതിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. എല്ലാം വ്യത്യസ്ത രീതിയിലാണ് കാണിക്കുന്നത്. ഏതിനെ വിശ്വസിക്കും? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾ കാണുന്ന കാണുന്ന സമയത്ത് നിങ്ങളും മറ്റുള്ള ചാനലുകളൊക്കെ ജസ്റ്റ് ഒന്ന് മാറി മാറി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് നോക്കിയ സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാർ മൊബൈലിൽ നോക്കിയ സമയത്ത് കണ്ടൊരു കാഴ്ചയാണ്. ഓക്കെ, ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി മുപ്പ ഇരുപത്തിരണ്ട്, ഇവിടെ മുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഇവിടെ മുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഒക്കെ അത് രണ്ട് ഏകദേശം സെയിമാണ്. ഇവിടെ നിങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, നാലിലും വ്യത്യസ്തമാണ്. ഇനി അത് കൂടാതെ ഹിന്ദിക്കാരുടെ ചാനലിൽ പോവുകയാണെങ്കിൽ അത് വേറെ രീതിയിലാണ് റിസൾട്ട് കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ മാറി മാറി കാണുക. ചില ആളുകൾ ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ടാകും, ചില സന്തോഷിക്കുന്ന ആളുകളുണ്ടാകും. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാനലുകൾ മാറ്റി കറക്റ്റ് നോക്കുക. അല്ല എങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ സൈറ്റിൽ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ വെക്കാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ കുറച്ച് റിസ്ക്കാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Okay friends, bye.